നമ്മളിന്ന് ചിന്തിക്കുന്ന ഒരു വിഷയം, വിശുദ്ധ kurbana നമുക്ക് എങ്ങനെ അനുഭവമാക്കാം. അങ്ങനെ നമ്മളിപ്പോൾ വിശുദ്ധ കുർബാനയ്ക്കൊക്കെ വരുമ്പോൾ പല വിചാരം നമുക്ക് വരും. വരാറുണ്ടോ? നിങ്ങൾക്കൊന്നും വരാറില്ലേ? എനിക്ക് വരാറുണ്ട്. പല വിചാരം നമുക്ക് വരും. അത് എത്ര ശ്രമിച്ചാലും ചിലപ്പോഴൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കും. എങ്ങനെ നമുക്ക് ഈ പല വിചാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും? എനിക്ക് പല വിചാരം വരുമ്പോൾ ഞാനിങ്ങനെ ഓർക്കും, ഇന്നത്തെ ബലി പോയി നാളെ ശരിക്കും കാണാം. അപ്പോൾ കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ വീണ്ടും സംഭവം ഇത് കയറി വരും. അപ്പം ഞാൻ ഇന്നത്തെ ബലി പോയി നാളെ ശരിക്കും കാണാം, അങ്ങനെയാണ് എൻ്റെ ഒരു വെച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് പല വിചാരം നമ്മൾ എപ്പോൾ കടന്നു വന്നോ അപ്പോൾ നമ്മൾ ഞാൻ സമർപ്പിക്കുന്നു, ഈ ബലിയിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ പല വിചാരം കട്ടായി, പിന്നെ പല വിചാരം വരില്ല. Praise the Lord. അപ്പം നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മളും ഇങ്ങനെ വിചാരിക്കും, ഓ ഇന്ന് ഞാൻ ശരിക്കും kurbana കണ്ടില്ല, ഞാൻ ഒത്തിരി പ്രതീക്ഷയോടൊക്കെ വന്നതാണ്, എനിക്ക് ശരിക്കും kurbana കാണാൻ പറ്റിയില്ല, പല വിചാരമായി പോയി. നിങ്ങളുടെ ഈ പല വിചാരം, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ ഈ പല വിചാരം നിങ്ങൾ തമ്പുരാന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മൾക്ക് വീണ്ടും പല വിചാരമില്ലാതെ സ്നേഹത്തോടെ ഭക്തിയോടെ നമുക്ക് വിശുദ്ധ kurbana വീണ്ടും സംബന്ധിക്കാൻ നമുക്ക് പറ്റും. Praise the Lord. Praise the Lord.
Praise the Lord.
വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ ബലിയർപ്പിക്കാൻ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വരേണ്ടത്? പല വിചാരം കൂടാതെ ബലിയർപ്പിച്ചാൽ ഒരു നല്ല ബലിയർപ്പിച്ചു എന്ന് നമുക്കൊരു ധാരണയുണ്ട്. എന്നാൽ അപ്പോഴും നമ്മൾ തെറ്റി. പല വിചാരമില്ലാതെ നമ്മൾ ബലിയർപ്പിച്ചാലും നമ്മുടെ ബലിയർപ്പണം ശരിയായിട്ടില്ല. നമ്മൾ ബലിയർപ്പിക്കാൻ വരുമ്പോൾ തലേ ദിവസം തന്നെ ബലിവസ്തു ഒരുക്കി വേണം നമ്മൾ വരാൻ. നമുക്ക് ബലിയർപ്പണത്തിന് മുന്നേ അച്ഛൻ ഇന്ന് എല്ലാ ബലിയർപ്പണത്തിനും അച്ഛൻ പറയുന്നുണ്ട്, അന്നാ പെസഹ തുടങ്ങുന്നതിന് മുന്നേ അച്ഛൻ പറയും നമ്മുടെ നിയോഗത്തെ നമുക്ക് സമർപ്പിക്കാം. ഇന്ന് 2 നിയോഗം എന്ന് ആദ്യം പറഞ്ഞു, അത് ഈ നിയോഗത്തെ സമർപ്പിക്കാമെന്ന് പറഞ്ഞു. പിന്നെ കാഴ്ച സമർപ്പണത്തിന് മുന്നേ അച്ഛൻ പറയുന്നുണ്ട് 7 നിയോഗം വെച്ച് നമ്മുടെ വ്യക്തിപരമായ നിയോഗമാകാം, നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളൊരു നിയോഗമൊക്കെ ആകാം. പക്ഷേ 7 നിയോഗം എന്ന് പറഞ്ഞാൽ അച്ഛൻ ചിലപ്പോഴൊക്കെ അത് വ്യക്തമായിട്ട് ഇന്നത് ഇന്നത് എന്ന് വെക്കാൻ പറയും. അപ്പോൾ നമ്മൾ അപ്പോൾ ആ സമയത്തായിരിക്കും നമ്മൾ ഒരുപക്ഷെ വെക്കുന്നത്, അല്ലെങ്കിൽ ശുശ്രൂഷയ്ക്ക് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ വെക്കുന്നുണ്ടാകാം. പക്ഷെ ചിലപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഇരുന്ന് ഈ ചിലപ്പോൾ ഈ ശുശ്രൂഷയൊക്കെ കൂടുന്നവർക്ക് അത് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തിരുന്നില്ല, അങ്ങനെയൊക്കെ ഒരു ചിന്തയൊക്കെ ഉണ്ടാകാം. പക്ഷെ നമ്മൾ ബലിയർപ്പിക്കാൻ വരുമ്പോൾ തലേ ദിവസം തന്നെ ബലിവസ്തു ഒരുക്കണം. Praise the Lord. Praise the Lord.
Praise the Lord.
Praise the Lord.
ഒരു പക്ഷേ നമ്മൾ ബലിവസ്തു നമ്മൾ ഒരുക്കുന്നത് എങ്ങനെയായിരിക്കാം? നമ്മളെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ ബലിവസ്തു ഒരുക്കേണ്ടത് നമ്മളെ തന്നെ സമർപ്പിക്കണം. നമ്മളെ തന്നെ ബലിവസ്തുവായിട്ട് തമ്പുരാൻ്റെ മുൻപിൽ സമർപ്പിക്കണം. ചിലപ്പോൾ നമ്മുടെ ജീവിത പങ്കാളിയെ സമർപ്പിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കാം, അയൽവക്കക്കാരെ സമർപ്പിക്കാം, ഈ ശുശ്രൂഷ ആലയത്തെ സമർപ്പിക്കാം, ശുശ്രൂഷയെ സമർപ്പിക്കാം, ശുശ്രൂഷ നടക്കുന്ന വൈദികനെ സമർപ്പിക്കാം. നമ്മൾ ബലിവസ്തു ഒരുക്കി വേണം നമ്മൾ ബലിയർപ്പിക്കാൻ വരാൻ. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
നശിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ദേശത്തെ സമർപ്പിക്കുക. ഇന്നിപ്പം അപകടം അച്ഛൻ മിക്ക ദിവസം പറയേണ്ട, ഓരോ ദിവസം ചെല്ലുന്നവരും അപകട മേഖല പെരുകി പെരുകി വരികയാണ്. കാര്യകാരണങ്ങളില്ലാതെ പരസ്പരം കൊല്ലുകയും കൊല വിളിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ടവരെ, നമ്മൾ പത്രത്തിൽ അല്ലെങ്കിൽ TV-യിൽ മറ്റുള്ളവർ പറഞ്ഞൊക്കെ കേൾക്കുമ്പോൾ ദൈവമേ അത്ര അകലെയല്ലേ, നമുക്കൊരു പക്ഷെ അത്ര ചങ്കുപൊട്ടുണ്ടാവില്ല. നമ്മുടെ ഈ പാലക്കാട് നമ്മുടെ കുടുംബത്തിൻ്റെ അടുത്ത് അല്ലെ നമ്മുടെ ദേശത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മുടെ ചങ്ക് പൊട്ടുക. ഞങ്ങൾക്ക് പടലിക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞങ്ങൾക്ക് ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ പോയിട്ടൊരു 2 മാസമൊക്കെ അല്ല 1 മാസമൊക്കെ ആയിട്ടുള്ളൂ. അവിടെ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ തൂങ്ങി മരിച്ചു. അപ്പോൾ ഞാൻ ബസ് കയറാൻ വേണ്ടി വന്നപ്പം അവിടെയുള്ള ചേച്ചിമാർ ബസ്സിൽ കയറാൻ വന്ന ചേച്ചി പറയാം, സിസ്റ്ററെ ഈ 15 ദിവസത്തിനുള്ളിൽ 5 പേരാണ് മരിച്ചിരിക്കുന്നത്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
അപ്പോൾ ഒരാളിപ്പം തൂങ്ങി മരിച്ചു എന്ന് നമ്മളിങ്ങനെ അറിഞ്ഞു. ബാക്കിയുള്ളവരെങ്ങനെയാന്നുള്ള മട്ടിൽ ചോദിച്ചില്ല. പക്ഷേ എൻ്റെ കണ്ണിൻ്റെ ആകാംക്ഷ കണ്ടപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഒരു കൊച്ചിന് അസുഖമായിട്ട് മരിച്ചു, ഒരു ചേച്ചി നോർമലായിട്ട് മരിച്ചു, ബാക്കി 3 പേരും തൂങ്ങിയാണ് മരിച്ചത്. നമുക്കത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലൊരു കത്തി, കർത്താവേ ഞാൻ ഈ നാട്ടിൽ ഈ ദേശത്ത് ഈ 2-3 കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഇത് നടന്നത്. എന്താണ് ഈ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ? ഈ ഇന്നത്തെ ബലിയിൽ ഞാൻ കേട്ടു 5 പേരാണ് മരിച്ചത്. ആ ആത്മാക്കൾ ഒരു ഗതിയുമില്ലാതെ ഒരു പക്ഷേ നടക്കുകയായിരിക്കും. നരകത്തിലേക്ക് പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോൾ എവിടെ ശുദ്ധീകരണ സ്ഥലത്തിൽ എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആ ആത്മാവിനെ നമ്മുടെ ഈ വിശുദ്ധ ബലിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം കരുണ കാണിക്കാതിരിക്കില്ല. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബലിവസ്തുവാണ് നശിച്ചു പോകുന്ന ഒരു മനുഷ്യൻ്റെ ആത്മാവിനെ നമ്മൾ ബലിവസ്തുവാക്കി കൊണ്ടുവരുന്നത്. Praise the Lord.
Praise the Lord.
നമുക്ക് നശിച്ചു പോകുന്ന ആത്മാവിനെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണോ? കാരണം നമുക്കറിയാലോ, നമ്മൾ തന്നെ ചില നേരത്ത് നശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ തന്നെ സമർപ്പിച്ചു. പക്ഷേ നമ്മുടെ മക്കൾ, ഇന്നത്തെ നമ്മുടെ മക്കളെ നമുക്ക് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്ന് അച്ഛൻ പറഞ്ഞു, ആ കൊച്ച് എപ്പോഴും റൂം അടച്ചിട്ടു, ഭക്ഷണമായി ഒന്ന് ഫോൺ വിളിച്ച് ചോദിക്കുന്നു, അത് കഴിഞ്ഞ് വീണ്ടും അടച്ചിടുന്നു. പക്ഷേ അവൻ്റെ അപ്പനൊരിച്ചിരി ധൈര്യമുള്ളത് കൊണ്ട് അവൻ അടച്ച് പോയ സമയത്ത് അവൻ്റെ അടച്ച ആ വാതിലിൻ്റെ താഴെ പൊട്ടിച്ചു കളഞ്ഞു. പക്ഷേ മറ്റു മാതാപിതാക്കൾക്ക് അങ്ങനെ ഒരു പൊട്ടിച്ചു കളയാനോ, എടാ മോനെ നീ ഇവിടെ വാ എന്ന് പറഞ്ഞ് വിളിച്ചാ വിളിപ്പുറത്ത് മുന്നിലെത്തിക്കാനോ കഴിയാതെ വരുന്നു. Praise the Lord.
Praise the Lord.
Praise the Lord. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കി ഇത് വേണ്ട മോനെ, ഇത് വേണ്ട മോളെ എന്ന് പറയാൻ നമുക്കിപ്പോൾ ധൈര്യമില്ലാതായിക്കൊണ്ടിരിക്കുന്നു.
Praise the Lord.
Praise the Lord.
Praise the Lord. പ്രിയപ്പെട്ടവരെ, നമുക്ക് മാതാപിതാക്കളായ നമുക്ക് ആ ധൈര്യം നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. നമുക്ക് പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ ഓരോ ബലിയർപ്പണത്തിൽ നടക്കുന്ന അത്ഭുതത്തിൻ്റെ മേഖല പറയാൻ പറ്റാത്തതാണ്. അപ്പോൾ നമ്മളിതൊന്ന് പ്രാർത്ഥിച്ചാൽ ഒരു പക്ഷേ നമ്മുടെ കുഞ്ഞിൻ്റെ മുന്നിൽ നമ്മൾ ഫെയിലായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിലും നമുക്ക് വീണ്ടും തിരിച്ചു പിടിക്കാൻ പറ്റും. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ മധ്യസ്ഥം വഹിച്ചവളാണ്. അതുപോലെ എൻ്റെ കുടുംബത്തിലും എൻ്റെ ജീവിതത്തിലും മധ്യസ്ഥം വഹിക്കാൻ ആ അമ്മയ്ക്ക് കഴിയുമെന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ മുറുകെ പിടിക്കുക, പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുക. പരിശുദ്ധ അമ്മ ഈശോയോട് പറയും, മോനെ നീ ഇവിടെ ഇടപെടണം, നമ്മുടെ കാര്യങ്ങളിൽ ദൈവം ഇടപെടും. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
നമ്മൾ ബലിവസ്തു ഒരുക്കുമ്പോൾ നമ്മൾ ഒരു വൈദികനെ കൂടി ബലിവസ്തുവായി നമ്മൾ സമർപ്പിക്കണം. ഒരു വൈദികൻ നശിച്ചാൽ ഒരു ദേശം നശിച്ചു. ഒരു നല്ല വൈദികനുണ്ടെങ്കിൽ ഒരു ദേശം രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മളൊരു വൈദികനെ സമർപ്പിക്കുമ്പോൾ ദൈവം അന്ത്യവിധിയിൽ നിത്യതയോടെ നമ്മളെ ഓർക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. Praise the Lord. ഒരു പക്ഷെ നിങ്ങളെല്ലാം വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, അല്ലെ? ഒരു പക്ഷെ നമുക്ക് അറിയത്തില്ലായിരിക്കും. പക്ഷേ നമ്മൾ ഇന്നു മുതൽ വൈദികരെക്കുറിച്ച് നമ്മൾ അന്നാ പെസഹ തുടങ്ങുന്ന മുന്നല്ല, നമ്മൾ തലേ ദിവസമേ ഒരുക്കി വെക്കണം. ഒരുപക്ഷെ നമ്മുടെ ഇടവക വികാരിയായിരിക്കാം, അല്ലെ നമുക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലുമൊക്കെ അച്ഛന്മാർ എന്നും എന്നും മാറി മാറി ഓരോ അച്ഛന്മാരെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
നമ്മൾ ബലിയർപ്പിച്ച് പോയി കഴിഞ്ഞ് നാളെ വരുന്നു നോക്കി തമ്പുരാൻ കാത്തിരിക്കുകയാണ്. നമുക്ക് നാളെ വരുന്നുണ്ടോ വരുന്നില്ലയോ എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുന്നത്. തമ്പുരാൻ നാളെ ആ കുഞ്ഞ് വരണേ എന്നുള്ള ആഗ്രഹത്തോടെ സ്നേഹത്തോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ബലിയർപ്പിക്കാൻ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഈശോയെ ഞാൻ വന്നു, ഞാൻ വന്നു, അകത്തോട്ട് കടന്നോട്ടെ, അങ്ങനെ ഒരു അനുവാദം ചോദിച്ച് ഈശോയുടെ ഒരു കാണുമ്പോഴൊരു ഈശോയെ സ്തുതിയായിരിക്കട്ടെ, ഈശോയെ നന്ദി, നന്ദിയുടെ ഒരു അനുഭവമായിരിക്കണം നമ്മുടെ അധരങ്ങളിലും മനസ്സിൽ നിന്ന് ഉയരേണ്ടത്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ നന്ദി പറയണം. ബലിയർപ്പണ സമയത്ത് ഈ വിശുദ്ധ ബലി നമ്മുടെ ഈ കുഞ്ഞൾത്താരയിൽ ബലിയർപ്പണ സമയത്ത് പരിശുദ്ധ അമ്മ വലതുവശത്തും വിശുദ്ധരെല്ലാം വട്ടത്തിലും മാലാഖമാരുടെ വ്യൂഹം ഈ മധുവകയിലുണ്ട്. നിങ്ങൾക്ക് ചിലർക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും, പക്ഷേ സിസ്റ്ററിന് കണ്ടിട്ടില്ല. പക്ഷേ സിസ്റ്ററിന് അറിയാം മാലാഖയൊക്കെ ഉണ്ട്, അവരുടെ ഒരു സാന്നിധ്യം ഉണ്ടെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. കാരണം ചില വിശുദ്ധരായ സിസ്റ്റർമാരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആഗ്രഹിക്കും, ഓ അവരെ കണ്ടില്ലേലും കുഴപ്പമില്ല. ഈശോ പറയില്ലേ, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആ ഗണത്തിൽ ഞാൻ പെട്ട പോലെയാണ്. അപ്പം ഞാൻ പക്ഷേ അവരുടെ സാന്നിധ്യമുണ്ട്. കാരണം ഞാൻ പലപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കുമ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പലതും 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 ഇപ്പോൾ സിസ്റ്ററിന് കൃത്യം എന്നതാണെന്ന് പറയാനായിട്ട് ഇപ്പം എൻ്റെ മുന്നിലൊരു കാര്യമില്ല. അത് ഇച്ചിരി ഓർമ്മ വരുവാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ മാലാഖമാർ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ വിശുദ്ധരല്ല ഇടപെടുന്ന ഒരു അനുഭവം എനിക്ക് തോന്നിയിട്ടുണ്ട്. Praise the Lord.
Praise the Lord. വിശുദ്ധ kurbana ഒരു ആരാധനയാണ്. നിങ്ങൾക്കറിയുന്നതാണോ? വിശുദ്ധ kurbana ഒരു ആരാധനയാണ്. നമ്മൾ വിശുദ്ധ kurbana പുസ്തകവും കയ്യിലെടുത്തു കഴിഞ്ഞാൽ അതിൽ വൈദികൻ ഒരുപാട് ആരാധനാ സ്തുതികൾ മഹത്വം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കർത്താവായ ദൈവമേ, ഞാൻ kurbana പുസ്തകം കൂടെ കയ്യിലെടുത്തിങ്ങ് വരണം എന്ന് ഓർത്താ പക്ഷെ പറ്റിയില്ല ഒരു kurbana പുസ്തകം. അപ്പോൾ കർത്താവായ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന ആരംഭിക്കുന്നു. വീണ്ടും വീണ്ടും ചെല്ലുന്നതും അങ്ങനെ തന്നെ ആ പ്രാർത്ഥന തന്നെയാണ് ചെല്ലുന്നത്. അപ്പം ഞാനിങ്ങനെ ഒരു അച്ഛനോട് ചോദിച്ചു, ഒന്നല്ല രണ്ട് മൂന്ന് പേരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ തന്നെയും പിന്നെ ചിലപ്പോൾ ഒരു അച്ഛന് തന്നെ 4 kurbana അല്ല 3 കുർബാനയൊക്കെ ചൊല്ലേണ്ടതായ അവസരങ്ങളൊക്കെ വരുമ്പോൾ ഇത് തന്നെയും പിന്നെയും ചെല്ലുമ്പോൾ നിങ്ങൾ മടുപ്പ് തോന്നുന്നില്ലേ? കാരണം നമുക്ക് ഈ ഒരു മണിക്കൂർ വിശുദ്ധ kurbana കണ്ടപ്പോൾ നമുക്ക് നടുകഴച്ചു കാല് കഴച്ചു ഇരിക്കാൻ മുട്ടണു, പിന്നെ അങ്ങനെ ഇങ്ങോട്ട് അവസാനിച്ചാൽ മതി എന്നുള്ള മട്ടി വാച്ചി നോക്കി അങ്ങനെയൊക്കെ നമ്മൾ സമയം കളഞ്ഞിട്ട് ഞാൻ ഈ അങ്ങനെ ഇവർ kurbana ചെല്ലുമ്പോൾ അവർക്ക് അശ്രദ്ധയില്ല. കാരണം അവരുടെ ഒരു പ്രെയർ പോലും ചെല്ലുന്നില്ല. ഏകദേശം ചില പ്രെയറൊക്കെ ഒരേപോലെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും അവരുടെ ആ പ്രെയറുകൾക്കൊന്നും മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു തെറ്റ് സംഭവിക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സിസ്റ്ററെ, ഓരോ പ്രാർത്ഥനയും പുതിയ അഭിഷേകമാണ് തരുന്നത്. ഓരോ കർത്താവിനോട് ചേർന്ന് അവിടുത്തെ പ്രതിപുരുഷനായി ഞാൻ ബലിയർപ്പിക്കുകയാണ്. എൻ്റെ ഈ ബലി ദൈവത്തിന് സ്വീകാര്യമായ രീതിയിൽ ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ച അല്ലെങ്കിൽ രാജകീയ പൗരോഹിത്യം സ്വീകരിച്ച നമുക്കും ദൈവജനമായ നമുക്ക് ഉപകാരപ്രദം ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ച വൈദികനോട് ചേർന്ന് രാജകീയ പൗരത്വം സ്വീകരിച്ച നമ്മളും ചേർന്ന് ചെയ്യുന്ന ഈ ബലി സ്വീകരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. ഇന്ന് അച്ഛൻ ഷെയർ ചെയ്തു. അച്ഛൻ പറയുന്ന നിയോഗങ്ങളെല്ലാം നമ്മൾ കാസിയിലും പീലാസിലും ഉയർത്തുമ്പോഴൊക്കെ സമർപ്പിച്ചിരുന്നു എന്ന്. അപ്പം എന്നാൽ കൃത്യം ആ ഇതെല്ലാം നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഞാനോർത്തു ശരിയാ. ഞാൻ പിന്നെ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചില്ല. ഞാനിങ്ങനെ അവരിങ്ങനെ വീക്ഷിച്ചിരുന്നു, അവർക്ക് ശ്രദ്ധ. കാരണം അവർ ഇപ്പം അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയല്ലേ ചെയ്യുന്നേ. ഭക്തിയോടും ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടി അവർ മധുബഹയിൽ കയറി അർപ്പിക്കുന്ന ഓരോ ബലിയും ഓരോ പ്രാർത്ഥനയും വലിയ അത്ഭുതം സംഭവിക്കുമാറാണ് അവരിലൂടെ പ്രവർത്തിക്കുന്നത്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
ബലിയർപ്പിക്കാനുള്ള ബലിപീഠം നാം പണിയണം. പഴയ നിയമത്തിൽ ബലിയർപ്പിക്കാനുള്ള ബലിപീഠം ഇപ്പോൾ അബ്രാഹം ബലിയർപ്പിക്കാൻ പോകുമ്പോൾ വിറകൊക്കെ കൈ പിടിച്ചാണ് പോണത്. പിന്നെ ഏലിയ പ്രവാചകൻ ബലിയർപ്പിക്കുമ്പോൾ കല്ലുകളൊക്കെ 12 കല്ലുകളൊക്കെ വെച്ചാണ് ബലി, അങ്ങനെ അവർ പണിതു. അതുപോലെ നമ്മളും ബലിയർപ്പിക്കാനുള്ള ബലിപീഠം നമ്മൾ പണിയണം. പണിയാനായി ഒരുങ്ങിയാൽ മതി, പക്ഷേ ദൈവം നമുക്ക് വേണ്ടി പണിതോളും. ഒന്നാമത്തെ ബലിപീഠം സ്വർഗത്തിൽ, രണ്ടാമത്തെ ബലിപീഠം ഭൂമിയിൽ, മൂന്നാമത്തെ ബലിപീഠം ആത്മാവിൽ. സ്വർഗത്തിലെ ബലിപീഠം നമ്മൾ പണിയുന്ന എങ്ങനെയാ?
ഈശോയോട് നമ്മൾ യോഗ്യത എനിക്ക് ഇല്ലെങ്കിലും ഞാനൊരു ബലിയർപ്പിക്കാൻ വരട്ടെ എന്ന് അനുവാദം ചോദിക്കുമ്പോൾ ഈ ദൈവം നമുക്ക് സ്വർഗത്തിലൊരു ബലിപീഠം പണിയാണ്. ഇനി ഭൂമിയിലെ ബലിപീഠം നമ്മൾ പണിയുന്നത് രമ്യതപ്പെടുന്നവരുമായി രമ്യത, നമ്മൾ ആരോടെങ്കിലും ഒരു തർക്കങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ ജീവിത പങ്കാളിയായിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഏറ്റുമുട്ടുന്നുണ്ടാകും, നമ്മുടെ മക്കളോടൊക്കെ ഏറ്റുമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥയിൽ നമ്മൾ രമ്യതപ്പെട്ടുകൊണ്ട് വേണം നമ്മൾ ബലിയർപ്പിക്കാൻ പോയാൽ നമുക്ക് ദൈവം ഭൂമിയിൽ ബലിപീഠം പണിയാണ്. Praise the Lord, praise the Lord, praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
ആരോടെങ്കിലും വിദ്വേഷത്തോടെ നമ്മൾ ബലിയർപ്പിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബലിയർപ്പണം സ്വീകാര്യമാകില്ല. ഈശോ പറയുന്നുണ്ട്, ബലിവസ്തു അവിടെ വെച്ച് നീ തിരിച്ചു പോയി രമ്യതപ്പെട്ട് വേണം വരാൻ, എന്നിട്ട് നീ എനിക്ക് ബലിയർപ്പിക്കണം എന്നാണ് ഈശോ പറയുന്നത്. Praise the Lord, praise the Lord, praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
ഇനി മൂന്നാമത്തെ ബലിപീഠം ആത്മാവിലാണ്. സകല അശുദ്ധിയും ഹൃദയത്തിലാണ് സൃഷ്ടിക്കുന്നത്. സകല അശുദ്ധി എവിടെയാണ് ഉണ്ടാകുക?
ഹൃദയത്തിൽ.
ഹൃദയത്തിലൂടെയാണ് നമുക്ക് വരുന്നത്. അത് നമ്മൾ കണ്ണുനീരോടെ കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞാൽ ആത്മാവിൽ നമുക്ക് ബലിപീഠം പണിയാണ്. Praise the Lord, praise the Lord, praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
ഈ വിശുദ്ധിയുള്ള ഈ വിധമുള്ള ബലിപീഠത്തിലാണ് നാം ബലിയർപ്പിക്കേണ്ടത്. ഈ ബലിപീഠത്തിലാണ് നമ്മൾ നമ്മുടെ കാഴ്ചകൾ, നമ്മൾ തമ്പുരാൻ്റെ മുൻപ് ബലിയർപ്പിക്കാൻ വരുന്ന മുന്നേ നമ്മുടെ ഹൃദയം വിശുദ്ധീകരിക്കണം. നമ്മുടെ ഭൂമിയിലുള്ള ബലിപീഠം മറ്റുള്ളവരുമായി രമ്യതപ്പെട്ടുകൊണ്ടുള്ള ബലിപീഠമായിരിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ കാഴ്ച സമർപ്പണം നമുക്ക് സമർപ്പിക്കുമ്പോൾ അത്ഭുതം സംഭവിക്കും. നമ്മുടെ ഡാനിയലച്ചൻ പറയുകയുണ്ടായി, ഞാൻ കേട്ടില്ല, ആരോ എന്നോട് പറഞ്ഞ പോലെ, എപ്പോഴോ കേട്ട പോലെ, ഡാനിയലച്ചൻ ബലിയർപ്പിക്കാൻ മുന്നായിട്ട് 100 അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള എത്രയും നമ്പർ വിചാരിക്കാം, അത്രയും നിയോഗങ്ങൾ എഴുതി ബലിയർപ്പിച്ചു. നിയോഗങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് ബലിയർപ്പിക്കാൻ പോയി. ഈ നിയോഗത്തെ എന്നുമെന്നും ബലിവസ്തുവായി സമർപ്പിച്ചു. ഓരോ ബലി കഴിഞ്ഞും തിരിച്ചു വരുമ്പോൾ നടക്കുന്ന ഓരോ ദിവസത്തിൻ്റെ അവസാനം നോക്കുമ്പോൾ ആൾ 5 എണ്ണം വീതം അല്ലെങ്കിൽ 10 എണ്ണം വീതമൊക്കെ ടിക്ക് ചെയ്തുകൊണ്ടിരുന്നു. കാരണം അതെല്ലാം നിറവേറി. Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
അപ്പോൾ നിങ്ങൾ അമ്മമാരായ അപ്പന്മാരായ യുവാക്കളും യുവതികളുമായ കുഞ്ഞുങ്ങളായ നിങ്ങളും ഈ നമുക്കും ഇങ്ങനെ ഒന്ന് നോക്കാം. നിങ്ങൾ ചെയ്യുന്നവരായിരിക്കാം, ചെയ്യാത്തവരാണെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് നോക്കാം. നമുക്ക് തമ്പുരാൻ്റെ മുൻപിൽ മറ്റുള്ളവർക്ക് വേണ്ടി ബലിയർപ്പിക്കാൻ മാധ്യസ്ഥം വഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
നമ്മുടെ kurbana പുസ്തകത്തിൽ ഇങ്ങനെയൊരു പ്രാർത്ഥനയുണ്ട്: അനുതാപത്തോടും വിശുദ്ധിയോടും കൂടെ കർത്താവിന് നന്ദി പറയുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യാം. നമ്മളിത് ചെല്ലുന്നതാണ്. അപ്പം ഞാൻ ശുശ്രൂഷയൊക്കെ ആകും ചെല്ലുമ്പോൾ എനിക്ക് കുറേ ടച്ച് ചെയ്യുന്നൊരു ഭാഗമാണിത്.
ആദരപൂർവ്വം നന്ദി പറയുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യാം. നിങ്ങൾ ആദരപൂർവ്വം നിന്ന് ഇവിടെ അനുഷ്ഠിക്കപ്പെടുന്നവയെ സൂക്ഷിച്ച് വീക്ഷിക്കുവിൻ. സൈഡിലൊക്കെ ആയിരിക്കും നിൽക്കണം. അപ്പം ഞാൻ ഇടയ്ക്ക് സൂക്ഷിച്ച് വീക്ഷിക്കാറുണ്ട്. ഭയഭക്തിജനമായ രഹസ്യങ്ങൾ കൂദാശ ചെയ്യപ്പെടുന്നു. കൂദാശ ചെയ്യപ്പെടുന്ന വൈദികൻ ചിലപ്പോൾ കുരിശൊക്കെ വരയ്ക്കുന്നൊക്കെ കാണുന്നത്, പക്ഷേ അത്ഭുതമാണ് അവിടെ നടക്കുന്നത്. പുരോഹിതൻ തന്നെ മാധ്യസ്ഥം വഴി സമാധാനം സമൃദ്ധമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുരോഹിതൻ പുരോഹിതന് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നില്ല, സമൃദ്ധ ലോകം മുഴുവനും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മളോട് പറയാണ്, നിങ്ങൾ കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിശബ്ദരായി ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവിൻ. കണ്ണുകൾ താഴ്ത്തി, നമ്മൾ കണ്ണിനെയാണ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സംഭവം. അവനിങ്ങനെ നിൽക്കും, കുറച്ച് കഴിഞ്ഞ് അങ്ങനെ ഇങ്ങനെ പോകും, വീണ്ടും വേണ്ട വേണ്ട ശരിയാക്കാന്ന് വെച്ച് വീണ്ടും നമ്മൾ പോകുന്നു. നമ്മൾ മനുഷ്യരാണ്, വീണ്ടും നമുക്കിത് പോകണു. പക്ഷേ ഇടയ്ക്ക് ബലിയർപ്പണത്തിൻ്റെ പകുതിയിൽ നമ്മുടെ ഓർപ്പ്, കാരണം അറിയാം നമ്മൾ മനുഷ്യരായ കൊണ്ട് നമുക്കിങ്ങനെ പറ്റില്ല എന്ന്. അതുകൊണ്ട് ഇടയ്ക്ക് നമുക്ക് ഓർപ്പിച്ചു തരികയാണ് വിശുദ്ധ ബലിയുടെ ഇടയ്ക്ക് ഓർപ്പ്, നിങ്ങൾ കണ്ണുകൾ താഴ്ത്തി, കണ്ണുയർത്തി വട്ടത്തിൽ നോക്കണം എന്നല്ല പറയണേ, നിങ്ങൾ കണ്ണുകൾ താഴ്ത്തി പിന്നെ വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി. പല വിചാരം എന്നൊരു സംഭവം ഉണ്ടല്ലോ, അവനെ സമർപ്പിച്ച് സ്വർഗത്തിലേക്ക് വിടുന്നൊരു സംഭവമാണ്. സ്വർഗത്തിലേക്ക് ഉയർത്തി നിങ്ങൾ നിശബ്ദരായി. നിശബ്ദം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ എന്തെല്ലാം കേസ് കെട്ട് നടത്തുന്നുണ്ടെന്നറിയോ? നമ്മൾ ബാഹ്യങ്ങൾ മുഖം കണ്ടാൽ നമുക്ക് യാതൊരു പ്രശ്നമില്ല, പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ നടക്കുന്ന വലിയ കേസ് കെട്ട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് വിചാരണ ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ നമ്മളോട് ഹൃദയത്തിൽ പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. നമുക്കങ്ങനെ ചെയ്യാം. പിന്നെ നമ്മുടെ വിശുദ്ധ ബലിയിൽ നമ്മൾ വൈദികൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, കർത്താവിന് നന്ദി പറയും, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവമേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ത്രിത്വത്തെ ആരാധന, പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വര അങ്ങേ മഹത്വമേറിയ ത്രിത്വത്തിൻ്റെ ആരാധ്യമായ നാമം എല്ലാ അധരങ്ങളിൽ നിന്നും സ്തുതിയും എല്ലാ നാവുകളിൽ നിന്നും കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിൽ നിന്നും പുകഴ്ചയും അർഹിക്കുന്നു. ഇങ്ങനെ അങ്ങ് നല്ല വെച്ചാൽ നമ്മളിത് ഒന്നൊരല്പം വില കൊടുത്ത് നോക്കുകയാണെങ്കിൽ എന്ത് നല്ല പ്രെയറാണ്, എല്ലാ ഓരോ ഓരോ പ്രെയറും. പക്ഷേ നമുക്ക് ഇടയ്ക്കൊന്നും പറ്റണില്ല. പക്ഷേ നമ്മൾ സമർപ്പിച്ചാൽ നമുക്കിത് പറ്റും. ഞാൻ എൻ്റെ അനുഭവ വെളിച്ചം കൊണ്ട് പറയുന്നതാണ്. ഞാൻ സമർപ്പിച്ചത് എപ്പോൾ പല വിചാരം വരുന്നു അപ്പോൾ ഉടനെ സമർപ്പിക്കും. വീണ്ടും തിരിച്ചു വന്ന് ബലിയിൽ സജീവമായി പങ്കെടുക്കുവാൻ കഴിഞ്ഞിരുന്നു. Praise the Lord, praise the Lord, praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ പോകുമ്പോൾ, നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ ഉള്ളിലേക്ക് തന്നെ നമ്മളൊന്ന് കടന്നു വരുമ്പോൾ നമ്മൾ തന്നെ ചിലപ്പോൾ ചെയ്യും, ഞാൻ എന്തിനാ മാമുദിസ സ്വീകരിച്ചത്, എന്തിനാ ഞാൻ മാമുദിസ മുങ്ങിയത്, ഞാൻ എന്തിനാണ് തിരുസഭയിൽ അംഗമായത്, ഞാൻ എന്തിനാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ വിശ്വാസിയായത്, ഇങ്ങനെയൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു തോന്നൽ തോന്നിയിട്ടുണ്ടാകും, ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകാം. ഈ നമ്മൾ മാമോദിസ മുങ്ങിയതും തിരുസഭയിൽ അംഗമായതും പിന്നെ ക്രൈസ്തവ വിശ്വാസത്തിൽ നിലനിൽക്കുന്നതും നമ്മളെ ദൈവാനുഭവത്തിലേക്ക് കൊണ്ടുപോകാൻ വിശുദ്ധ kurbana അർപ്പിക്കുന്നതിന് ഒരുക്കുന്നതിന് വേണ്ടി ദൈവം നമ്മളെ മുൻകൂട്ടി ആക്കിയിരിക്കുന്നതാണ്. Praise the Lord.
Praise the Lord.
നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ മാമോദീസ മുങ്ങിയതും തിരുസഭയിലെ അംഗമായതും ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഭാഗമായതും ഒരു പൂർത്തീകരണം നടക്കുവാണ്. ആ പൂർത്തീകരണമാണ് വിശുദ്ധ ബലിയിൽ സംഭവിക്കുന്നത്. Praise the Lord.
Praise the Lord.
അക്രൈസ്തവരായ സഹോദരങ്ങളോട്, കാരണം അവർക്കൊരു പക്ഷേ വിശുദ്ധ kurbana സ്വീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം മാമോദീസ സ്വീകരിച്ച് അതിനുവേണ്ടി ഒരുങ്ങി മാത്രമേ നമുക്ക് എന്നിട്ട് മാമോദീസ വെച്ചാൽ ആദ്യ kurbana സ്വീകരണം അല്ലെങ്കിൽ അങ്ങനെ ഒരുങ്ങി ആ പ്രാർത്ഥനയൊക്കെ പഠിച്ച ശേഷമാണ് നമുക്ക് വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ അല്ല വിശുദ്ധ kurbana സ്വീകരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരവസരങ്ങളിൽ അവർ ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ ശുശ്രൂഷയ്ക്കൊക്കെ വരുന്ന ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഈശോയെ എന്ന് ചങ്ക് പൊട്ടി വിളിച്ചാൽ ഈശോ അവരുടെ വിളിപ്പുറത്തുണ്ട്. Praise the Lord.
Praise the Lord.
ക്രൈസ്തവ പിന്നെ മാർത്തോമായുടെ പേരൊക്കെ പറഞ്ഞ മാർത്തോമ ക്രിസ്ത്യാനികളാണ്. ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് എന്നിട്ട് ഷർട്ട് ഉയർത്തി അല്ലെങ്കിൽ കരമുയർത്തി അല്ലെങ്കിൽ എന്താ പറയുക വേറൊരു വാക്കൊക്കെ ഉണ്ട് വരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന കോളർ പൊക്കുന്ന നമ്മൾക്ക് നമ്മളെക്കാളും ഈ കുഞ്ഞ് ചേച്ചി അല്ലെ ചേട്ടൻ ഈശോയെ എന്ന് വിളിക്കുന്നത് ആ വിളിപ്പുറത്ത് ഈശോ ഉണ്ട്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഈശോ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഈശോയെ സ്വീകരിക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു കോൺവെൻറ്റിലൊരു അക്രൈസ്തവ കൊച്ച് ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ വെച്ച് തരാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊച്ച് വന്നൊരു 2 മാസം കഴിഞ്ഞ ശേഷം ആ കൊച്ച് എന്നും വിശുദ്ധ കുർബാനയ്ക്ക് വരും. അവിടെ ഞങ്ങൾ 20 സിസ്റ്റർമാരുണ്ട്, അല്ലെ 15 സിസ്റ്റർമാരോളം ഉണ്ട്. 7 സിസ്റ്റർമാർക്ക് ഭക്ഷണത്തിന് ഇങ്ങനെയാണ്, ഒരാൾക്ക് ഉപ്പ് പാടില്ല, ഒരാൾക്ക് എരിവ് പാടില്ല, ഒരാൾക്ക് അങ്ങനെ വ്യത്യസ്തമാണ്. എരിവ് കൂടാൻ പറ്റാ ലേശം എരിവ് വേണം, പലതരം. 7 പേർക്ക് ഇച്ചിരി വ്യത്യസ്ത രീതിയാണ് ഭക്ഷണ രീതി. ഈ കൊച്ച് ഈ 7 പേരുടെ രീതിയിൽ ഭക്ഷണം വയ്ക്കും, ബാക്കിയുള്ളവർക്കൊക്കെ ഒരുപോലെയായിട്ട് ഭക്ഷണം. എന്നിട്ട് 6:15 തോന്നുന്നു kurbana. 6:15 ഈ കൊച്ച് പള്ളിയിലും എത്തും. പള്ളി kurbana കഴിഞ്ഞ് നേരെ വേഗം തിരിച്ചു വരും. അങ്ങനെ ഒരു ദിവസം ഞാൻ ആ കോൺവെൻറ്റിലെത്തി. അപ്പം ഞാൻ എൻ്റെ അടുത്ത് അന്ന് ആ കൊച്ച് മുട്ടുകുത്തിയത്. അപ്പം ഞാൻ kurbana സ്വീകരിച്ച് കൊച്ച് ഭയങ്കര പ്രാർത്ഥിക്കുന്നു കണ്ട് കൈയൊക്കെ കൂപ്പി എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നമ്മൾ അങ്ങനെയൊന്നും വിചാരിച്ച് ചോദിക്കില്ല, എന്നാൽ ഈ കൊച്ച് വന്നല്ലോ എന്നൊരു സന്തോഷത്തിൽ നമ്മൾ വിട്ടു. ഈ കൊച്ച് ഞാൻ kurbana സ്വീകരിച്ച് വന്ന് ഞാനിങ്ങനെ മുട്ടുകുത്തിയപ്പോൾ എൻ്റെ ഉടുപ്പിച്ചിരി വിരിഞ്ഞല്ലേ കിടക്കുന്ന, അല്ലാണ്ട് ഞാനങ്ങനെ അടുപ്പിച്ചിങ്ങനെ ഒതുക്കി കൂട്ടി കാലിൻ്റെ ഇടയ്ക്കൊന്നും വെച്ചിട്ടുണ്ടായില്ല ഇച്ചിരി. ഇപ്പം ഈ കൊച്ചിനെ അവൾ മുട്ടുകുത്തി എൻ്റെ ഉടുപ്പയിലോട്ട് ചേർന്ന് മുട്ടുകുത്തി. അത് കഴിഞ്ഞ് അവൾ ഇരുന്നിട്ട് കൈ എൻ്റെ ഉടുപ്പയിലോട്ട് വെച്ചു. അപ്പം ഞാനിത് കണ്ടു, കണ്ണടച്ച് നിൽക്കലും പക്ഷേ കണ്ണു തുറന്നപ്പോൾ ഞാനിത് കണ്ടു. ആ തിരിച്ചു വന്ന് കുറച്ച് നേരം അവളുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്ന് കുർബാനയ്ക്ക് പോയപ്പോൾ എന്തുണ്ടായേ?
സിസ്റ്ററിൻ്റെ ഉടുപ്പ് മോൾക്ക് തടസ്സം പെട്ടോ, ഇങ്ങനെ മോൾക്ക് മുട്ടുകുത്തുന്ന സ്ഥലത്തേക്ക് സിസ്റ്ററിൻ്റെ ഉടുപ്പ് നീങ്ങി വന്ന് മോൾക്ക് മുട്ടുകുത്താൻ പറ്റാതെ വന്നോ ചോദിച്ചപ്പോൾ, അല്ല സിസ്റ്റേ, സിസ്റ്ററിൻ്റെ ഉടുപ്പ് ഇങ്ങനെ പറന്ന് വരണേ എന്ന് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. സിസ്റ്റർ ഈശോയെ സ്വീകരിച്ച് വന്ന വ്യക്തിയല്ലേ, സിസ്റ്ററിൻ്റെ മേത്ത് വന്ന് ഞാൻ തൊട്ട് കഴിയുമ്പോൾ സിസ്റ്റർ ഞെട്ടിപ്പോകും. കാരണം എന്താണോ തൊട്ടേന്ന് ഞാൻ ചോദിക്കുക, എന്തേ എന്തേ ചോദിച്ചു പോകും. അത് ശരി, നമ്മൾ ചോദിച്ചു പോകും. അപ്പോൾ ഞാൻ സിസ്റ്ററിനെ ശല്യപ്പെടുത്താതെ ഈശോയെ സ്വീകരിച്ച് വന്ന ആ വ്യക്തിയെ, സിസ്റ്ററിനെ ഉടുപ്പ് മുട്ടിയപ്പോഴും സിസ്റ്ററിനെ ശരീരത്തെ മുട്ടി എന്നുള്ള പ്രതീതിയിൽ ഞാൻ സിസ്റ്റർ ഈശോയെ തൊട്ടതാണ്. Praise the Lord, praise the Lord.
Praise the Lord.
ആ കൊച്ച് അപ്പോൾ എന്നും അങ്ങനെ ചെയ്യുന്നുണ്ടാകും, പക്ഷെ നമുക്കൊരു ദിവസത്തെ ഒരു അനുഭവമുള്ളൂ.
Praise the Lord.
ആ കൊച്ച് അന്ന് ചെയ്ത പ്രവൃത്തികളെല്ലാം വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെയും ആനന്ദത്തോടുകൂടിയാണ്. അങ്ങനെ കുറച്ച് 2-3 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അവൾക്കൊരു 20 18 20 വയസ്സ് 22 വയസ്സാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവൾക്ക് മാമോദിസ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ നടന്നു. അവളങ്ങ് മാമോദിസ സ്വീകരിച്ചു. അവളുടെ വീട്ടിൽ അവൾ മാത്രമായിട്ട് മാമോദിസ സ്വീകരിച്ചു. കാരണം പ്രായപൂർത്തി വന്ന കൊച്ചായതുകൊണ്ട് അവൾക്ക് കിട്ടി. Praise the Lord, praise the Lord.
Praise the Lord.
ഇന്ന് ആ കൊച്ചു kurbana സ്വീകരിച്ച് വന്ന് വന്ന് മുട്ടുകുത്തുമ്പോൾ നമ്മൾ ആ മുഖത്തൊന്ന് കാണണം. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കാണുമ്പോഴും അങ്ങനെ തന്നെയൊക്കെയാണ്. പക്ഷേ മനസ്സിലെ കളങ്കമില്ലാതെ നമ്മൾ ഈശോയെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖവും തെളിയും. Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
നിത്യപുരോഹിതനായ ഈശോയും ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ച വൈദികനും രാജകീയ പൗരത്വം സ്വീകരിച്ച ദൈവജനവും ഒരുമിച്ച് ചേർന്നാണ് വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബലിയൊക്കെ അർപ്പിക്കുമ്പോൾ നിത്യപുരോഹിതനായ ഈശോ, ശുശ്രൂഷ പൗരോഹിത്യനായ വൈദികർ, രാജകീയ പൗരോഹിത്യമാണ് നമുക്കൊക്കെ. നമ്മളൊരു പൗരോഹിത്യം കിട്ടിയ ആൾക്കാരാണ്. അപ്പോൾ അച്ഛൻ വലിയ കാപ്പയൊക്കെ ധരിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സുകൊണ്ട് ഞാനും ഒരു പുരോഹിതനാണ്, പൗരോഹിത്യം, ഞാൻ രാജകീയ പൗരോഹിത്യം എനിക്കുണ്ട്. പാപത്തിൻ്റെ ചട്ടക്കൂടുകൾ മാറ്റി സ്നേഹത്തിൻ്റെ ആത്മീയതയുടെ ആനന്ദത്തിൻ്റെ വലിയൊരു കുപ്പായം ധരിച്ച് വേണം നമ്മളും ആനന്ദത്തോടു കൂടി ഓരോ വിശുദ്ധ ബലി അർപ്പിക്കാൻ. Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
2 രാജാക്കന്മാർ 4:43.
ഭൃത്യൻ ചോദിച്ചു, 100 ആളുകൾക്കായി ഇത് ഞാൻ എങ്ങനെ പങ്കുവയ്ക്കും? അവൻ ആവർത്തിച്ചു, കൊടുക്കുക, അവർ ഭക്ഷിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് അരുളിച്ചെയ്യുന്നു, അവർ ഭക്ഷിക്കുകയും മിച്ചം വരികയും ചെയ്യും.
കൊടുക്കുക, അവർ ഭക്ഷിക്കട്ടെ. കർത്താവ് അരുൾ ചെയ്യുന്നു, കൊടുക്കുമ്പോൾ ഭക്ഷിച്ചത് മിച്ചം വരും. അതാണ് നമ്മൾ അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് കൊടുത്തിട്ട് ബാക്കി വന്ന അപ്പക്കഷ്ണങ്ങൾ. Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
കുർബാനയെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഈശോയുടെ ഒരു തനി രൂപം നമുക്ക് കാണാൻ പറ്റും. കടലിൻ്റെ മീതെ ഈശോ കടന്നുപോയി. അപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു, തോണി കയറിയില്ല. ഈശോ പറഞ്ഞു, നിങ്ങൾ പൊക്കോ, മറുകരയിലോട്ട് പൊക്കോ, ഞാൻ വന്നേക്കാം. രാത്രിയുടെ ഒരു യാമത്തിലോട്ട് കടന്ന മുന്നേ ഈശോ ഇതാ കടലിന് മീതെ നടന്നു നടന്നു വരുന്നു. ശിഷ്യന്മാർ വിചാരിച്ച് ഭൂതമാ വരുന്നേ. നമ്മൾ വേണേലും അങ്ങനെയൊക്കെ വിചാരിക്കുമായിരിക്കും. നമ്മൾ ഭൂതത്തെ കണ്ടിട്ടില്ല, എങ്കിലും ഇങ്ങനെ കേട്ടിട്ടുണ്ട്. സിനിമയിലൊക്കെ ഇങ്ങനെ കേട്ടതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു സിനിമയിലല്ല നമ്മളിപ്പോൾ ഭൂതത്തെയൊക്കെ കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് പറഞ്ഞു. പക്ഷേ സ്നേഹിക്കുന്ന ശിഷ്യൻ പറഞ്ഞു, ഈശോയെ സ്നേഹിക്കുന്ന ശിഷ്യൻ പറഞ്ഞു അത് കർത്താവാണ്. അതുകൂടി അവരുടെ മനസ്സിലെ ഭൂതത്തിൻ്റെ അവസ്ഥ വിട്ടുപോയി. അപ്പോഴേക്കും പത്രോസിന് ഭയങ്കര ആഗ്രഹം വന്നു, ഈശോയെ ഞാനും വരട്ടെ, എടുത്തു ചാടി. അപ്പോൾ പത്രോസ് ആദ്യത്തെ 2 സ്റ്റെപ്പും വെള്ളത്തിന് മുകളിലാണ് വെച്ചത്. മൂന്നാമത്തെ സ്റ്റെപ്പാണ് വെച്ചപ്പോൾ താഴോട്ട് താന്നു പോയത്. Praise the Lord, praise the Lord.
Praise the Lord, praise the Lord,
ഈ വെള്ളത്തിന് മുകളിൽ കൂടെ നടക്കാൻ കഴിഞ്ഞ ഈശോ തന്നെയാണ് വിശുദ്ധ ബലിയിൽ ദിവ്യകാരുണ്യത്തിൽ നമ്മൾ കയ്യിൽ നാവിൽ സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യത്തിൽ ആയിരിക്കുന്നത്. ഈശോയ്ക്ക് ഇഷ്ടമുള്ള രൂപം സ്വീകരിക്കാൻ കഴിയും. ഇന്ന് അച്ഛൻ നമ്മളോട് പറഞ്ഞു, ഈശോയ്ക്ക് അങ്ങനെ മാറാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ്. Praise the Lord, praise the Lord.
praise the Lord, praise the Lord.
നമ്മൾ നമ്മുടെ വിശുദ്ധ ബലിയെ ഇനി ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ട. കാണുന്ന വിശുദ്ധ ബലിയിൽ എപ്പോഴെല്ലാം എന്തെല്ലാം പല വിചാരം വന്നാലും സമർപ്പിച്ചുകൊണ്ട് വീണ്ടും അനുഭവമുള്ള വിശുദ്ധ ബലിയായി നമുക്ക് അർപ്പിക്കാം. Praise the Lord.